അമ്മായിയാണോ അമ്മോനാണോ എനിക്ക് ഓർമ്മയില്ല. മീനെ കിട്ടി. ആ ഞങ്ങൾ നമ്മൾ വീണ്ടും മീൻ പിടിക്കാൻ പോവാണേ. മുന്നിലൊരാളും ബേക്കിലൊരാളുണ്ട്. മുന്നിലൊരാളെ കാണിച്ചു തരാം. അല്ലയാ കാണിച്ചില്ല. മുന്നിലുള്ള ആള് ഷിഫു.
ഈ തവണ ഞാൻ തുണി ലേശം പൊന്തി പിടിച്ചു.
തോട്ടിൽ നമ്മളെ പ്രാവശ്യം മീൻ പിടിക്കാൻ പോണേ. അല്ല, നടന്നു പോണ ഒരു വെറൈറ്റി ആയിട്ട് വീഡിയോ എടുക്കാൻ വെച്ചിട്ടാ. നമ്മൾ കഴിഞ്ഞ വീഡിയോന് 54-60 വ്യൂസ് ഇട്ടേ ഉള്ളൂ. അത് പോരാ നമുക്ക് പ്രാവശ്യം. നമ്മൾ തകർത്ത് തൂത്ത് വാരണ പ്രാവശ്യം.
അതിന്റെ മുന്നേ ഒരു 600-ഓ
മുന്നത്തേനുണ്ട്. ഞങ്ങൾ പോണത് നോക്കാം.
കേട്ടാ കേട്ടാ.
ഇതാ പോകുന്നേ, ഞങ്ങളിതാ പോകുന്നേ. നമുക്ക് നല്ല ഡ്രോണും ക്യാമൊക്കെ എടുക്കാം.
ഡ്രോണ് വേണ്ട,
എന്തായാലും മീൻ പിടിച്ച് തുടങ്ങുമ്പോൾ വീഡിയോ കാണിച്ചു തരാം. തോട്ടിലാണ് ഇപ്രാവശ്യം മീൻ പിടിക്കാൻ പോണത്.
ഒന്നും
തോട്ടിൽ സൂര്യൻ താഴ്ന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു തരുമ്പോൾ ഞങ്ങളെ തോട്ടിൽ പോയാൽ നല്ല മീൻ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇടാടം കൊണ്ടുപോകാൻ എന്ന് ഷിഫു ഇടാടാ.
ഇതാ
നിങ്ങളെ അടിയിൽ മീൻ കാട്ടുകൂടി കൊണ്ടുകൊണ്ട് ഇവിടുന്ന് ആരെല്ലാം കിട്ടിയേ? ആടെ വല ഇടാനാ ഇവിടെയൊക്കെ. ബാക്കി ഭാഗം ഞങ്ങൾ വല വിരിച്ചതിന് ശേഷം കാണിച്ചു തരാം. മീൻ പിടിക്കാനുള്ള സ്പോട്ട് എത്തിക്കുന്നത്. ഇതാണ് ആ തോട്. ഇലേടാ മീനില്ലേ ചൂലിയോ?
അതൊക്കെ തീറ്റില്ലേ?
പക്ഷെ നല്ല സ്ഥലാ. മീൻ ഉണ്ടോന്നറിയില്ല. നല്ല സ്പോട്ടാ. ഉണ്ടോ? ഒരു കാഞ്ചിയോ വല ഇട്ടിട്ട് മാട്ട് കൊണ്ട് ചവിട്ടി ഇളക്കി നോക്കിയാലോ മൊത്തത്തിൽ. മീൻ പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഞാൻ.
മീനെ മീനിൻ്റെ നല്ല ചൂലുണ്ട്, വലിയ ചൂല്.
ഊടിയ
ഏ
ഓ കവറുണ്ട്, പക്ഷെ അതിൽ ഇത്ര ക്ലിയർ ഇട്ടൊന്നും എനിക്കറിയില്ല. വല
ആരുടെ കൊച്ചില്ല?
ലൂസാക്കി ലൂസാക്കി.
മീനിനെ തെളിച്ച് വരുന്നത്. വല ഇളകുന്നൊന്നുമില്ല. ഞങ്ങൾ വരി വന്ന് നോക്കിയാൽ അറിയാം. ഇത് മൊത്തത്തിൽ ഇളകുകയാണ്, അല്ലാണ്ട് വേറെ ഇളക്കൊന്നുമില്ല. ഉണ്ടോ?
കുറച്ച് ചേട്ടാ, ഒന്ന് ഒന്ന് നോക്കട്ടെ.
കിട്ടിയില്ലല്ലോ, വന്നടിഞ്ഞില്ലല്ലോ.
ഇതിലുണ്ടോ മീൻ?
മീൻ പിടിക്കാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന വേറെ ഫിഷ് ഹണ്ടേഴ്സിനെ നമ്മൾ കാണൂല. ഇടാടാ. തോട് വൃത്തിയാക്കി കഴിഞ്ഞാൽ കാട് വെട്ടി വൃത്തിയാക്കി മീൻ പിടിക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു. ഇനി ഞാനും പോയി കുറച്ച് നന്നാക്കട്ടെ. തോരയും കൂടി ഇങ്ങ് നന്നാക്കുക കേട്ടാടാ. മീനെ കിട്ടിയാ തോട് നന്നായില്ലേ? മീൻ വല കുത്തിയിട്ട് മീൻ കിട്ടിയില്ല. അവിടെ പച്ച കാന്താരി മുളക് ആള് പറയും.
സ്ഥലത്തേക്ക് പറ.
എവിടെ?
ആ നിലത്ത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ കിട്ടി. ആദ്യത്തെ മീൻ. ഇതാ അമ്മായിയാണോ അമ്മോനാണോ എനിക്ക് ഓർമ്മയില്ല. മീനെ കിട്ടി. മുത്തനെ കളിയാ നുള്ളി പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വലിപ്പമുള്ളത് നമുക്ക് കിട്ടൂലേ? കിട്ടാനടുത്ത് അങ്ങോട്ട് ഓടിക്കേ. വലുതാലേ? ഇല്ലടാ. അയ്യോ, കയ്യിലിട്ട് ഇളക്കേ, കയ്യിലിട്ട് ഇളക്കേ. ഇതിലേക്കൊന്ന് എനിക്ക് അങ്ങനെ മീൻ വേട്ടന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അല്ല, മീൻ പിടിക്കുന്ന നമ്മളെ മെയിൻ ലക്ഷ്യം. അതായിട്ട് പാളിയപ്പോൾ ഞങ്ങൾ ചീരമുളകിൽ മാറ്റില്ലേ. മീനൊന്നും കിട്ടാണ്ട് അവസാനം ചീരാമുളക് പറിക്കാൻ പറ്റിയ രണ്ട് ആൾക്കാർ. ഒന്ന്, ആ ഒന്ന്, രണ്ട്. കിട്ടിയ മുളക് പറിച്ചുകൊണ്ടിരിക്കുന്ന അളിയനും ഷീഫു. കിട്ടിയ മുളക് കാണിക്കാൻ നോക്കട്ടെ.
ഇല്ല ഇടുകയാണെങ്കിൽ ഇല ഇട്ടോളി, അല്ലെങ്കിൽ ഇതാക്കാനോ പുതിയാണോ?
പിന്നാലെ പിന്നാലെ.
പുതിനയില, വട്ടയില. എന്നാ മുണങ്ങ്.
എത്രയും പെട്ടെന്ന് പറഞ്ഞ എസ്കേപ്പ് ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം ഉണ്ട്. അങ്ങനെ ഇന്നത്തെ ഫിഷ് ഹണ്ടിങ്ങും വലിയ നേക്കൊന്നുമില്ലാണ്ട് മൂഞ്ചി തെറ്റി ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്.
നിങ്ങൾ എടുത്ത പിടിച്ചോ?
അഞ്ചെന്നോ അടിക്കല്ലേ, നല്ലോണം അടിക്കുക. വല മൊത്തം ലോക്കായി പോട്ടോ.
എനിക്കറിയില്ല എന്താ ഇരിക്കുന്നത്.
അതിന്റെ ഒരു പിടി ഇല്ല, അവിടെ പിടിക്കുക, അവിടെ പിടിമേ പിടിക്കുക. ഏത്താ പെണ്ണേ, ഇത് പിടി.
ഇന്ന് 1 മണിക്കൊക്കെ വന്നതാ.
ആയി.
അനക്കെന്താ കിട്ടിയേ? എന്താ കിട്ടിയേ?
കൊറേ കളർ പെന്നും.
വല ഇട്ടിട്ട്.
5 3 8 മീനിൽ വന്നിരിക്കുന്ന ചമ്പനാരികൾ.
ആ ആ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ബൈ.
Tata, bye, see you.
ആ പറ പറ.
Tata, bye, see you.
Tata.
Bye, see you.
ഉം.